നമസ്കാരം. Kerala news sixty channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കനിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ചുണക്കുട്ടൻ പി എസ് സഞ്ജീവ് അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗം കാഴ്ചവെച്ചിട്ടുണ്ട്. എം എസ് എഫിന്റെ വർഗീയത തുറന്നു കാട്ടിക്കൊണ്ട് കുറിക്കിന് കൊള്ളുന്ന ഒരു പ്രസംഗം അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ വലിയ തോതിലുള്ള ഏത് വിഷം ചീറ്റുന്ന കോണുകളിൽ നിന്ന് ആ, പല രീതിയിലുള്ള വിഷം ചീറ്റലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ, പി എസ് സഞ്ജീവിന്റെ പ്രസംഗം കേൾക്കാം. ശേഷം ആ, ശശികലയുടെയും ആ, മീഡിയ വണിന്റെയും ഒക്കെ ചൊറിച്ചിലുകൾ ഒന്ന് നമുക്കൊന്ന് ആ, കാണാം. ആ, ശേഷം നമുക്ക് ഈ ഒരു വിഷയത്തിൽ ആ, പി എസ് സഞ്ജീവിന്റെയും അതുപോലെ തന്നെ ശിവപ്രസാദിന്റെയും മുൻ എസ് എഫ് ഐ നേതാവായിട്ടുള്ള പി എം ആർഷയുടെയും ഒക്കെ കമന്റ് നമുക്കൊന്ന് ആദ്യം തന്നെ കാണാം. എന്തായാലും ആദ്യം പ്രസംഗത്തിലേക്ക്.
പി കെ നവാസ് കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നീ ഒന്നാം നമ്പർ വർഗീയവാദി, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. എം എസ് എഫ് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന അടിവരയിട്ട് എസ് എഫ് ഐ പ്രഖ്യാപിക്കുകയാണ്. കേരളം കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് എം എസ് എഫ്. നിങ്ങളുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. സ്വത്വബോധമൊന്നുമല്ല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജമായത്ത് ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സകലമാന മുള്ളുമുരിക്കുകളെയും ഈ നാട്ടിൽ പട്ടിയെ വെട്ടിപ്പടിച്ച് ഈ നാട്ടിൽ അക്രമം നടത്തുന്ന എസ് ഡി പിക്കാരുടെ, എസ് ഡി പി ഐ നേതാക്കന്മാരുടെ നിരോധിച്ച സി എഫ് ഐയുടെ ബാക്കി പത്രമാണ് നീ എന്ന് പറയുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഞങ്ങൾ ഇത് എവിടെയും പറയും. ഞങ്ങൾക്കിത് പറയാൻ നിന്റെ ലൈസൻസ് വേണോ? എന്നെ പഠിപ്പിക്കാൻ നീ ആര്?
കേട്ടല്ലോ, കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ സംഘടനയാണ് എം എസ് എഫ് എന്നാണ് പി എസ് സഞ്ജീവ് പറയുന്നത്. മാത്രവുമല്ല, ആരൊക്കെയാണ് സംഘടനയിലുള്ളത്? മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്ത് ഇസ്ലാമി, അതുപോലെ തന്നെ ക്യാമ്പസ് ഫ്രണ്ടുകാർ ഒക്കെയാണ് അതിലുള്ളത് എന്ന സത്യം വളരെ ധൈര്യത്തോടെ അദ്ദേഹം വിളിച്ചു പറയുകയാണ്. അപ്പോൾ അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടിരിക്കുന്നു. അപ്പോ മൗദൂദി ചാനൽ രംഗത്തേക്ക് വരുന്നു എം എസ് എഫിന് പ്രൊട്ടക്ഷനുമായി. അവർ ആ, ശശികലയുടെ വിഷം കടം വാങ്ങിക്കൊണ്ട് ദാ ഇങ്ങനൊരു വാർത്ത ചെയ്യുകയാണ്. ഇതൊക്കെ തന്നെയല്ലേ ഞങ്ങളും പറയുന്നത്. എം എസ് എഫിനെതിരെ വർഗീയത ആരോപിച്ച പി എസ് സഞ്ജീവിനെ പിന്തുണച്ച് കെ പി ശശികല. വാർത്തയുടെ സകല ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. എം എസ് എഫിനെതിരെ വർഗീയത ആരോപിച്ച എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവിനെ പിന്തുണച്ച് ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല ടീച്ചർ. സഞ്ജീവെ, എന്തുപറ്റി? സത്യം പറയാനുള്ള ധൈര്യമൊക്കെ വന്നല്ലോ. ഇതൊക്കെ തന്നെയല്ലേ ഞങ്ങളും പറയുന്നത് എന്നാണ് ശശികലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും സ- ശശികലയുടെ ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയ മീഡിയ വണ്ണിനെ പൊളിച്ചടക്കിയിട്ടുണ്ട് എസ് എഫ് ഐയുടെ ചുണക്കുട്ടന്മാർ. എന്തായാലും നമുക്ക് ആദ്യം തന്നെ സഞ്ജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഒന്ന് പരിശോധിക്കാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള, അദ്ദേഹം കൊടുത്തിട്ടുള്ള മറുപടി ഇങ്ങനെയാണ്. കേരളത്തിന്റെ തെരുവുകളിൽ രാജവെമ്പാലയ്ക്ക് ഭീഷണിയായി മാറിയ വിശകലയുടെ ശ്രദ്ധയ്ക്ക്.
മതനിരപേക്ഷ പക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് വർഗീയതക്കെതിരെ ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തെ ദുർബലപ്പെടുത്താൻ പാകത്തിനുള്ള സവർണാവസര പോസ്റ്റ് ആരെ സഹായിക്കാനാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. വർഗീയ വിപണിയിലെ കൊടുക്കൽ വാങ്ങലുകാരായ നിങ്ങൾ ഇരുവരും പ്രതിസന്ധികളിൽ പരസ്പര സഹായ സംഘങ്ങളായി തുടരുന്ന പരമ്പരാഗത രീതി ഇവിടെയും അവലംബിച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഒറ്റക്കാര്യം വ്യക്തമാക്കാം, ഇരു വർഗീയവാദങ്ങളും തുലയും വരെ സമരം തുടരും. അതിൽ നിങ്ങൾ ഉയർത്തുന്ന ഹിന്ദുത്വ വർഗീയത തന്നെയാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു എന്നാണ് പറയുന്നത്. എന്തായാലും ശശികലയ്ക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി കിട്ടിയിട്ടുണ്ട്. ഈ നാട്ടിലെ ഒരു വലിയ ഒരു വർഗീയവാദിയാണ് ശശികല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും സംഘപരിവാരങ്ങളും ഞങ്ങളുടെ മുഖ്യ ശത്രുവാണെന്നും സംഘപരിവാറാണ് ഞങ്ങളുടെ മുഖ്യ ശത്രുവെന്ന് പി എസ് സഞ്ജീവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശിവപ്രസാദ് പറയുന്നു, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ പ്രതിരോധത്തിലായപ്പോൾ ഇതാ മൗദൂദി മീഡിയ വൺ അവതരിപ്പിക്കുന്നു കെ പി ശശികല. പ്രിയപ്പെട്ട മനുഷ്യരെ, ഇതാണ് ഞങ്ങൾ കേരളത്തോട് പറയുന്നത്. വർഗീയവാദികൾ പരസ്പരം വെള്ളവും വളവും നൽകുന്നവരാണ്. വർഗീയവാദികൾക്ക് ജനങ്ങളെ ഭിന്നിപ്പിക്കുക മാത്രം ലക്ഷ്യം. അത് സംഘപരിവാറാണെങ്കിലും മറ്റ് വർഗീയ പ്രസ്ഥാനങ്ങളായാലും ഇത് നടപ്പില്ലെന്ന് തറപ്പിച്ച് ഞങ്ങൾ പറയുന്നു. എല്ലാ വർഗീയവാദികളോടുമാണ് ഞങ്ങളുടെ പോരാട്ടം. എല്ലാ മതവിശ്വാസികൾക്കും സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന സാമൂഹിക വ്യവസ്ഥയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു വർഗീയവാദിക്കും അത് ഉറപ്പുവരുത്താൻ സാധിക്കില്ല. ഇസ്ലാമോഫോബിയ വിശകല പുതിയ തന്ത്രം ഉടൻ പോരാട്ടം തുടരും എന്ന് ശിവപ്രസാദും പറയുന്നു. അതായത് തക്കതായിട്ടുള്ള മറുപടി ഇവിടെ കൊടുക്കുന്നു എന്നത് ഏറെ ഏറെ സന്തോഷകരമായ ഒന്നാണെന്ന് പറയാതെ വയ്യ. ഇനി പി എം ആർഷോയുടെ നമുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഒന്ന് നോക്കാം. വിഷം ചീറ്റലിൽ രാജവെമ്പാലയെ നാണിപ്പിച്ച സ്ത്രീയെ നിങ്ങളുടെ പിന്തുണയിലും നല്ലത് എസ് എഫ് ഐ സെക്രട്ടറി ആത്മഹൂതി ചെയ്യുന്നതാണ്. വിഷപ്പാമ്പെ, നിങ്ങൾ ഒഴുക്കുന്ന കാളകൂട വിഷത്തിന് തുല്യമായ അതേ അളവിൽ വിഷം കലർത്താൻ നിൽക്കുന്നവരോടാണ് ഞങ്ങളുടെ വിമർശനം. അത് ഞങ്ങൾ തുടരും. എം എസ് എഫിനെ സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയ ശശികലേച്ചിയുടെ ടൈമിംഗ് അപാരം തന്നെ എന്നാണ് പറയുന്നത്. എന്തായാലും മൊത്തത്തിൽ പണി പാളിയല്ലോ ശശികല എന്നാണ് പറയാനുള്ളത്. അതായത് ശശികലയൊക്കെ തക്കം പാർത്തിരിക്കുകയാണ്. മുന്ന എന്നൊക്കെ പറയും പോലെ ഒരു മുന്നിയാണ് ശശികല എന്ന് പറയാതെ വയ്യ. രാജവെമ്പാലയ്ക്ക് പോലും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, വിഷം കടം കടം കൊടുക്കുന്നത് ശശികലയാണോ എന്ന് പോലും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ രീതിയിൽ ഈ നാട്ടിൽ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പയറ്റാൻ, ഈ നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനൊക്കെ ഇത്തരത്തിലുള്ള പല വിഷകലമാർ നമുക്കിടയിൽ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അവർ ഇങ്ങനെ തക്കം വാർത്തിറങ്ങും. അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരും. അവർ വർഗീയതക്കെതിരെ പോരാടുന്നവരെ തകർക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളുമായി രംഗത്തേക്ക് വരും. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ, കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ എന്തായാലും എസ് എഫ് ഐയുടെ ചുണക്കുട്ടന്മാർ ഇവിടെ വർഗീയവാദികളെ തോൽപ്പിച്ചിരിക്കുന്നു. എന്തായാലും മൗദൂദി ചാനലിന്റെയൊക്കെ കള്ളക്കളികളും മൗദൂദി ചാനലിന്റെയൊക്കെ ഒരു ചൊറിയൻ വാർത്തയുമൊക്കെ അപാരം തന്നെയെന്ന് പറയാതെ വയ്യ. എന്തോ ആകട്ടെ, എന്തായാലും കിട്ടാനുള്ളവർക്കെല്ലാം നല്ല കണക്കിന് കിട്ടിയെന്ന് പറയാതെ വയ്യ. വർഗീയവാദികളെ എടുത്തിട്ട് അലക്കുമ്പോൾ എന്തൊരു ആവേശമാണ് നമ്മുടെ മൗദൂദി ചാനലിനൊക്കെ, അല്ലെ?
അല്ലെങ്കിലും മൗദൂദി ചാനലൊക്കെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വർഗീയവാദികൾക്കെതിരെ വലിയ രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഈ വർഗീയവാദികളെ തുറന്നു കാട്ടുന്നവരെ ഇത്തരത്തിൽ ആക്രമിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം അവർക്ക് അതല്ലേ ചെയ്യാൻ കഴിയൂ. പക്ഷേ അത്തരത്തിലുള്ള പല നീക്കങ്ങളുമായി രംഗത്തേക്ക് വരുന്ന ആളുകളോട് വ്യക്തമായിട്ടുള്ള നിലപാട് പറഞ്ഞുകൊണ്ട് ആ വർഗീയവാദത്തെ മതനിരപേക്ഷത കൊണ്ട് ഇടുക്കുന്ന പി എസ് സഞ്ജീവും ശിവപ്രസാദും ഒക്കെ സത്യത്തിൽ ഇന്നിന്റെ തലമുറയ്ക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് ഒരു മാതൃകയാണ്, ഒരു അഭിമാനമാണെന്ന് പറയാതെ വയ്യ. എന്തായാലും സംഘപരിവാരങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തീവ്ര നിലപാട് വെച്ച് പുലർത്തുന്ന എം എസ് എഫ് പോലുള്ള സംഘടനകളുമൊക്കെ ഏതൊക്കെ രീതിയിലൊക്കെയുള്ള കളികൾ നമ്മുടെ ഈ നാട്ടിൽ കളിച്ചാലും അതൊന്നും ഈ നാട്ടിൽ ക്ലച്ച് പിടിക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം വർഗീയവാദത്തെ, വർഗീയവാദികളെ കണ്ടം വഴി ഓടിച്ച ചരിത്രമേ കേരളത്തിനുള്ളൂ. അതുകൊണ്ട് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ വർണ്ണക്കടലാസിൽ നിങ്ങൾ അത് കടത്താൻ വേണ്ടി ശ്രമം നടത്തിയാലും അതൊക്കെ തകർന്നു വീഴുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു വെക്കുകയാണ്.
പി കെ നവാസ് കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നീ ഒന്നാം നമ്പർ വർഗീയവാദി, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. എം എസ് എഫ് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന അടിവരയിട്ട് എസ് എഫ് ഐ പ്രഖ്യാപിക്കുകയാണ്. കേരളം കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് എം എസ് എഫ്. നിങ്ങളുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. സ്വത്തബോധമൊന്നുമല്ല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജമാഅത്ത് ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സകലമാന മുള്ളുമുരിക്കുകളെയും ഈ നാട്ടിൽ പട്ടിയെ വെട്ടിപ്പടിച്ച് ഈ നാട്ടിൽ അക്രമം നടത്തുന്ന എസ് ഡി പിക്കാരുടെ, എസ് ഡി പി ഐ നേതാക്കന്മാരുടെ നിരോധിച്ച സി എഫ് ഐയുടെ ബാക്കി പത്രമാണ് നീ എന്ന് പറയുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഞങ്ങൾ ഇത് എവിടെയും പറയും. ഞങ്ങൾക്കിത് പറയാൻ നിന്റെ ലൈസൻസ് വേണോ? എന്നെ പഠിപ്പിക്കാൻ നീ ആര്?